ഈ കൃപാസന അൾത്താരയിൽ ആദ്യമായി വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം ലഭിച്ചതിന് പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിന്നു, കോട്ടയം കല്ലറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു ബി എസ് സി നേഴ്സാണ്. ഞാൻ B S C nursing first year പഠിക്കുമ്പോഴാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിരുന്നു നേരത്തെ. അമ്മ ഉടമ്പടി എടുക്കുമ്പോഴെല്ലാം ഞാനിവിടെ വന്നിരുന്നു. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാൻ B S C nursing first ഇയറിലെ final exam എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് അതെനിക്ക് ഭയങ്കര ടഫായിരുന്നു. എക്സാമൊക്കെ എഴുതി ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാവാൻ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എനിക്കൊരു രോഗസൗഖ്യമാണ് പറയാനുള്ളത്. ഞാനൊരു ഹോസ്റ്റലിലായിരുന്ന സമയത്ത് ഞാനൊന്ന് വീണായിരുന്നു. ആ സമയത്ത് ഞാൻ വീണ സമയത്ത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, എനിക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം കൈയും തലയൊക്കെ ഇടിച്ചാണ് ഞാൻ വീണത്. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്തൊരു പല്ലിൻ്റെ ഒരു അംശം മാത്രമാണ് അന്ന് പോയത്. അപ്പം ഡോക്ടർ പറഞ്ഞു നിൻ്റെ പല്ലാ നിന്നെ രക്ഷിച്ചതെന്ന്. പക്ഷേ എനിക്കറിയാം എന്നെ മാതാവ് താങ്ങിയതാ, കരങ്ങളിൽ താങ്ങിയതാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ എനിക്ക് പല സമയത്തും ഈ പഠന സംബന്ധമായി സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് എനിക്ക് അമ്മ മാതാവ് പല പല രീതിയിൽ എന്നെ സഹായിച്ചു. അതിനെല്ലാം ഞാൻ അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടായി. എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചു നന്നായിട്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കാനും ജപമാലയൊക്കെ ചൊല്ലാൻ എനിക്ക് മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ജപമാല ചെയ്യ ചൊല്ലാനൊരു മടിയുമില്ല. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുത്തെ കൃപാസന പത്രം വാങ്ങി മലയാളത്തിലും, ഞാൻ ഹൈദരാബാദാണ് പഠിച്ചത്, അപ്പോൾ തെലുങ്കിലും ഒക്കെ വാങ്ങി അവിടെ വിതരണം ചെയ്യുമായിരുന്നു. ആശുപത്രിയിലും അവിടുത്തെ സ്റ്റാഫിനും പിന്നെ രോഗികൾക്കും തെലുങ്കൂസായിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും. പിന്നെ മലയാളികളായിട്ടുള്ള എല്ലാ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഇവിടെ ഈ ബസ് സ്റ്റാൻഡിലും ആശുപത്രികളിലും കേരളത്തിലാണെങ്കിലും ഞാൻ കൊടുക്കുമായിരുന്നു. പിന്നെ പല എൻ്റെ ഒരുപാട് കൂട്ടുകാർ ഞാൻ ഉടമ്പടി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് അവരെ ഉടമ്പടി എടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ അതിൽ ഭൂരിഭാഗം പേരും ഇപ്പോൾ ഉടമ്പടി എടുത്തു. ആദ്യമായി ഞങ്ങൾ ഫസ്റ്റ് ഇയർ പഠിച്ച സമയത്ത് ഒന്നോ രണ്ടോ വിരൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് ഉടമ്പടി എടുത്തിരുന്നത്. പക്ഷേ ഇപ്പം നാൽപ്പത്തിയഞ്ചിലൊരു ഭൂരിഭാഗം ആൾക്കാരും ഇപ്പം മാതാവിൻ്റെ ഉടമ്പടി എടുത്തവരാണ്. പിന്നെ വയ്യ വയ്യാത്ത ആൾക്കാരോടൊക്കെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ വിഷമിച്ചിരിക്കുന്നവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. പ്രായമായ ആൾക്കാരോടൊക്കെ അവരുടെ അടുത്തിരുന്ന് സംസാരിക്കാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ഈ ട്രെയിനിലൊക്കെ വരുമ്പോൾ അവർക്ക് ആവശ്യമെന്ന് തോന്നുന്നവർക്ക് ഞാൻ അവർ എൻ്റെ കയ്യിലുള്ള എന്നാലാവുന്നതും കൊടുക്കാറുണ്ട്. ഭക്ഷണം ചോദിച്ചു വരുന്നവർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ബൈബിള് വായിക്കാൻ അരമണിക്കൂർ ഞാൻ ബൈബിള് ഇപ്പം കൃത്യമായി വായിക്കാറുണ്ട്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അമ്മ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു ഒരുപാട് നന്ദി പറയുന്നു. ഇപ്പം ഞാൻ വെള്ളിയാഴ്ച ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ഹൈദരാബാദ് എനിക്ക് ജോലി കിട്ടി. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈശോ ഈശോ അമ്മ മാതാവിലൂടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ നശിപ്പി ദഹിപ്പിക്കുകയില്ല. യെശയ്യാ പ്രവാചകന്റെ വാഗ്ദാനമാണ് ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. നാം എത്ര തന്നെ കഷ്ടതയിലൂടെ നടക്കുകയാണെങ്കിലും അഗ്നിയിലൂടെ നടന്നാലും നദിയിലൂടെ നടന്നാലും വെള്ളം നമ്മെ മുക്കിക്കളയുകയില്ല, അഗ്നി നമ്മെ ഏൽക്കുകയില്ല, നമ്മെ ദഹിപ്പിക്കുകയില്ല. സമുദ്രത്തിലൂടെ പോകുമ്പോൾ അവിടുന്ന് നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വലിയ വലിയ വാഗ്ദാനങ്ങളാണ് ദൈവം നമ്മോടിപ്പോൾ ഉടമ്പടിയിലൂടെ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. മിന്നു ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് ഈ മകൾക്ക് നല്ലൊരു വിജയം ലഭിക്കുവാൻ വേണ്ടിയായിരുന്നു. ബി എസ് സി നഴ്സിങ്ങിൽ ഒരു നല്ല വിജയം നൽകണം, പരീക്ഷാ സമയങ്ങളിലുള്ള ബുദ്ധിമുട്ടുകൾ വരാ വന്നേക്കാവുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നെല്ലാം ഈ മകൾക്ക് സുരക്ഷയുണ്ടാകണമെന്ന് വളരെ മുൻകരുതലോടു കൂടി തന്നെ ഈ മകൾ വന്ന് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചതിൻ്റെ ഫലമായി നല്ല മാർക്കോടുകൂടി ഫസ്റ്റ് ക്ലാസ്സിൽ ഈ മകൾ പാസ്സാവുകയും ഇന്ന് ഈ മകൾക്ക് ഹൈദരാബാദിൽ ഒരു നല്ല ജോലി പരിശുദ്ധ അമ്മ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതിലെല്ലാം ഉപരി ഈ മകൾ ഈ ഉടമ്പടി ജീവിതം ഉപയോഗപ്പെടുത്തിയത് ഒരു വലിയ പ്രേക്ഷിത വേലയായിട്ടാണ്. രോഗികളുടെ അടുത്തിരുന്ന് സംസാരിക്കാനുള്ള ഒരു വലിയ ക്ഷമയും സമയവും സാഹചര്യവും ആ മകൾ ഒരുക്കുകയായിരുന്നു. പലരും പറയുന്ന ഒരു കാരുണ്യപ്രവൃത്തി ഇതാണ്, ഞാൻ പൈസ കൊടുത്തു അല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കൊടുത്തു. ഇന്ന് സംസാരിക്കാൻ ആരുമില്ലാത്ത ഒരുപാട് രോഗികളും അനാഥരായിട്ടുള്ള മക്കളും മക്കളുപേക്ഷിച്ച ഒരുപാട് മാതാപിതാക്കളെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അവർക്കെല്ലാം സമയം പങ്കുവയ്ക്കുക എന്നുള്ളതൊരു വലിയ കാരുണ്യപ്രവൃത്തിയാണ്. ഇന്ന് മിന്നു അത് കീഴടക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മകൾ പറയുകയുണ്ടായി, ഞാൻ കണ്ട് സംസാരിച്ച ഒരുപാട് മക്കൾ നമ്പർ എടുത്ത് പറയുകയാണ്, നാൽപ്പത്തഞ്ച് പേർ ഇന്നിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പോയിട്ടുണ്ട്. പലരും ഇനി സാക്ഷ്യം പറയാനായി വരാൻ റെഡിയായിരിക്കുകയാണ്. ഈ മകൾ വളരെ കൃത്യതയോടുകൂടിയാണ് ഈശോയെ പകർന്നു കൊടുത്തിട്ടുള്ളത്. ഒരു വ്യക്തി വന്ന് ഉടമ്പടിയെടുക്കാൻ പാകത്തിൽ ഈ മകൾ സംസാരിക്കുകയാണ്, ഈശോയെ, പരിശുദ്ധ അമ്മ, ഈ ആലയത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ട്രോളുകൾക്കെല്ലാം വെല്ലുവിളിയായി എന്ന് ഈ മകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ ചെറുപ്പത്തിൽ തന്നെ, ഈ യുവത്വത്തിൽ തന്നെ ഈശോയെ കൈമാറാൻ ഈ മകൾക്ക് സാധിക്കുമെങ്കിൽ അതിന്ന് നമുക്കെല്ലാം ഒരു വലിയ വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ ഇന്ന് മാതാപിതാക്കളോട് ഈ മകൾ വെല്ലുവിളിക്കുകയാണ്. കാരണം മാതാപിതാക്കൾ പലപ്പോഴും പറയുന്ന ഒരു എക്സ്ക്യൂസ് ഇതാണ്, ഞങ്ങളുടെ മക്കൾ വിദേശത്താണ്, ഞങ്ങളുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബി എസ് സി നേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉടമ്പടിയിലെല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് ഇന്ന് ഈ അൾത്താരയിൽ കയറി ഇന്ന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നത്. നമുക്ക് ഈ ചാലഞ്ച് ഏറ്റെടുക്കാം. കാരണം ഇതെല്ലാവർക്കും സാധ്യമായ ഒരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഇത് ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും പഠിക്കുന്ന എല്ലാ മക്കൾക്കും, ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുന്നേറുന്ന എല്ലാ മക്കൾക്കും, കോളേജുകളും യൂണിവേഴ്സിറ്റികളും അന്വേഷിച്ച് നടക്കുന്ന ഓഫീസുകൾ കയറിയിറങ്ങുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഈ നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും സമർപ്പിച്ച് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.